ീശോമശിയായ്ക്ക സ്ഥിതി ആയിരിക്കട്ടെ എൻ്റെ പേര് ലിസ്ന സിജോ ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു ആദ്യം തന്നെ ഞാൻ എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയാണ് അത്രയേറെ ഞാൻ കുതിച്ചിട്ടുണ്ട് ഞാൻ ഈ ആൾക്കാറിൽ ഒന്ന് കീറി നിൽക്കാൻ വേണ്ടിയിട്ട് അപ്പം അത്രയും ആണെങ്കിൽ എൻ്റെ അമ്മമാതാവിനും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു ഞാനിവിടെ ഉടമ്പടി എടുത്തത് ജനുവരി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അപ്പം ഞാൻ ഉടമ്പടി എടുത്തത് ഞാൻ എൻ്റെ എബ്രോഡ് സ്റ്റഡീസിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി ഞാൻ ട്വൻ്റി ട്വൻറ്റി ടു പാസ് ഔട്ടാണ് അപ്പോൾ ആദ്യം തന്നെ എനിക്ക് എബ്രോഡ് പോകാനായിരുന്നു താല്പര്യം അപ്പം അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പം അവർ പറഞ്ഞു ജർമ്മനിക്ക് നോക്കുന്നെന്ന് പറഞ്ഞു അപ്പം ഞാനന്ന് ജർമ്മനി ജർമ്മൻ പഠിക്കാൻ തീരുമാനിച്ചു പക്ഷെ എനിക്കത് പറ്റുന്നില്ലായിരുന്നു അപ്പോൾ എന്നിട്ട് ഞാനത് ഡ്രോപ്പ് ഔട്ട് ചെയ്തു ഞാൻ പറഞ്ഞു അമ്മ എനിക്കിത് പറ്റുന്നില്ല ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്യാണ് ഞാൻ വേറെ ഏതെങ്കിലും കൺട്രി നോക്കട്ടെയും ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നീ നോക്കിക്കോ അപ്പോൾ എനിക്ക് കാനഡയ്ക്ക് പോകാനായിരുന്നു താല്പര്യം കാരണം അമ്മയുടെ കസിൻ ബ്രദർ അവിടെ ഉണ്ട് അപ്പോൾ അവരുടെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണല്ലോ അപ്പം അങ്ങനെ ആയിരുന്നു ആദ്യത്തെ ഒരു നാല് മാസം ഞാൻ വെറുതെ കളഞ്ഞു അപ്പോൾ ആദ്യ കഴിഞ്ഞ് പിന്നെ ഞാൻ ഐ എല് പഠിക്കാൻ പോയി ഐ എൽസിൽ പഠിക്കാൻ പോയിട്ട് അന്നേരം ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തായിരുന്നു പക്ഷേ അതൊന്നും ഞാൻ പാലിച്ചില്ല അതിൻ്റെ ഒരു ഇത് തന്നെ ഞാൻ ആദ്യം എഴുതിയിട്ട് എനിക്ക് കിട്ടിയില്ല അപ്പോൾ അത് കഴിഞ്ഞാൽ ഞാൻ അപ്പം ഞാൻ ഭയങ്കര ഒരു പോയി കാരണം അത്രയും ഞാൻ പഠിച്ചതാണ് എന്നിട്ട് ഞാൻ എഴുതി കിട്ടിയില്ല ഉടമ്പടി ഞാൻ ഇങ്ങനെ എടുത്തതാണ് കിട്ടിയില്ല എന്നൊക്കെ വിചാരിച്ചാൽ ഞാൻ ഭയങ്കര ഒരു പോയി അപ്പോൾ അമ്മ അമ്മയും പാപ്പയും പറഞ്ഞു കുഴപ്പമില്ല നീ ഒന്നുകൂടെ ട്രൈ ചെയ്യുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഒന്നുകൂടെയും ട്രൈ ചെയ്തു പക്ഷേ എനിക്ക് അതിലും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ റീഡിങ് മാത്രം എനിക്ക് പോയി ബാക്കി എല്ലാ മൊഡ്യൂൾസും കിട്ടി അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കാനഡ വേണ്ട എന്ന് വിൽക്കാം ഏതെങ്കിലും ഒരു വേറെ യൂറോപ്യൻ കൺട്രീസിലേക്കോ അങ്ങനെ എന്തെങ്കിലും ിലൊക്കെ നോക്കാത്തതിനനുസരിച്ച് പിന്നെ കാനഡ ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് അതിൻ്റെ പോയി ഇങ്ങനെ മാറ്റി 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 മാത്രം നടക്കുകയാണ് അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു ഏജൻസിയിൽ ഒരു കോണ്ടാക്ട് ചെയ്തു അത് അമ്മയുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നൊരു ടീച്ചറിൻ്റെ ഹസ്ബൻഡാണ് ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ആ ഏജൻസി എനിക്ക് മാതാവ് കൊണ്ടു തന്നതാണ് അത്രയ്ക്കും സപ്പോർട്ടായിട്ടാണ് ഏജൻസി നിന്നത് ഒരപ്പൻ്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് എനിക്ക് അവിടുത്തെ സാറ് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത് അപ്പോൾ പിന്നെ എന്നിട്ട് ഞാൻ എന്നാൽ പിന്നെ പോളണ്ടിന് നോക്കാമെന്ന് പറഞ്ഞു പോളണ്ടിന് വെച്ചു ഓഫർ ലെറ്റർ വന്നു അന്നേരം ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് അമ്മ എനിക്ക് പോകാൻ താല്പര്യമില്ല യൂറോപ്പല്ലേ ഞാൻ കാനഡ കാനഡയല്ലായിരുന്നു ഒത്തിരി ആഗ്രഹിച്ചത് ഞാനൊന്നുകൂടെ ട്രൈ ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചു അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ താല്പര്യമില്ല നീ പോകണ്ട വിട്ടുകള നമുക്ക് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു ജനുവരി ട്വൻ്റി സെവന്തിന് അപ്പോൾ ആ ആ ടൈമിൽ ഞാൻ ഐ ഡേറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് മൂന്നാമതൊന്നുകൂടെ ഇതാൻ വേണ്ടിയിട്ട് അപ്പോൾ എനിക്ക് പക്ഷെ ഡേറ്റ് ഒന്നും കിട്ടുന്നില്ല അപ്പോൾ എനിക്ക് പിന്നെ ഇതായി കൂടെ പഠിച്ചവര് പോകുന്നു ഐ എക്സാം ഒരുമിച്ച് എഴുതിയവര് പോകുന്നു ഞാൻ മാത്രം ഇങ്ങനെ നിൽക്കുന്നു അപ്പോൾ എന്നിട്ട് ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു ഉടമ്പടിയിൽ നിയോഗം വെച്ചു എൻ്റെ അമ്മ മാതാവേ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല ഞാൻ കുറേ ഇതിനെ നടക്കുന്നു നാട്ടുകാർ പുച്ചിക്കുന്ന വീട്ടുകാർ പുച്ചിക്കുന്ന അങ്ങനെ ഫുൾ ആൾക്കാർ ചോദിക്കും നീ എന്തിനാ പോകുന്നേ നിനക്ക് നാട്ടിൽ നിന്ന് പഠിച്ചാൽ പോരെ ഇത്ര നമ്മൾ നമ്മളിത്രയൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഞങ്ങളുടേത് അപ്പോൾ പറഞ്ഞു ഇതല്ല ഇത്രയും പൈസ പൊണയ്ക്ക് നീ പോകണോ എന്നൊക്കെ ചോദിച്ചു ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ മാതാവേ ഇനി നീ മാത്രമേ എനിക്ക് ആശ്രയമുള്ളൂ എല്ലാവരും എന്നെ കൈവിടാണ് നീ മാത്രം എനിക്ക് ഉള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ എന്നിട്ട് പറഞ്ഞു നീ തീരുമാനിക്കുക നിൻ്റെ ഹിതം എന്താണോ അത് മതി അല്ലാതെ എൻ്റെ ഇഷ്ടം നിറവേറ്റണ്ട നിൻ്റെ ഇഷ്ടം എന്താണ് അത് നീ എന്ന് പറഞ്ഞു അണ്ട് ഞാൻ പോയി ഐ എൽസ് എക്സാം എഴുതി ആ ഐ എൽസ് എക്സാമിൽ എനിക്ക് എൻ്റെ റിക്വേർഡ് സ്കോർ തന്നെ എൻ്റെ മാതാവിനെ അനുഗ്രഹിച്ചു അത് കഴിഞ്ഞ് ഞാനപ്പം പ്രോസസ്സിങ്ങെ സ്റ്റാർട്ട് ചെയ്തു കാനഡയ്ക്ക് തന്നെ പ്രോസസ്സിങ്ങെ സ്റ്റാർട്ട് ചെയ്തു അന്നേരവും കുറേ ഉണ്ടായി അപ്പോൾ ആദ്യം വെച്ച കോളേജിലാണേലും കിട്ടിയില്ല അത് കഴിഞ്ഞിട്ട് പക്ഷെ അത് കുറച്ചുകൂടെ ഉള്ളിലേക്കുള്ള ഒരു കോളേജായിരുന്നു അപ്പോൾ ഇപ്പം മാതാവ് എനിക്ക് കാനഡയിലെ പ്രോപ്പർ സിറ്റി തന്നെ ഞാൻ ആഗ്രഹിച്ച സിറ്റിയിലേക്ക് തന്നെ എനിക്ക് ഒരു കോഴ്സ് സെലക്ട് ചെയ്തായിരുന്നു അതും ഞാൻ ആഗ്രഹിച്ച ഒരു കോഴ്സ് തന്നെയാണ് എല്ലാവരും പറയുന്നു നീ നേഴ്സിംഗ് എടുത്തു എന്ന് പറഞ്ഞു പക്ഷെ എനിക്ക് നേഴ്സിങ്ങെ താല്പര്യമില്ല ഞാൻ പള്ളിയിലാണേലും എല്ലാത്തിനും ഇങ്ങനെ ഭയങ്കര പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഭയങ്കര സംഘടനാപരമായിട്ട് ഇറങ്ങി നടക്കുന്ന ഒരാളാണ് അപ്പോൾ എനിക്ക് അങ്ങനെയുള്ളൊരു കോഴ്സ് പഠിക്കാനാണ് താല്പര്യം അപ്പോൾ എനിക്ക് എന്റെ മാതാവ് അങ്ങനെയുള്ളൊരു കോഴ്സ് തന്നെ തന്നു പിന്നെ ഫീസ് അടക്കാൻ നേരത്താണേലും അപ്പോൾ ഞങ്ങൾ ലോൺ വെച്ചിട്ട് ലോൺ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇരുന്നത് അല്ലാണ്ട് നമ്മളെങ്ങോട്ടൊന്നും ഒക്കില്ല എന്നിട്ട് അപ്പം ലോണിന് വെച്ചു ലോണിന് ചെന്ന് ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു എൻ്റെ വല്യമ്മച്ചിയുടെ പേരിലായിരുന്നു വീടിരിക്കുന്നത് അപ്പം അമ്മച്ചിക്ക് എഴുപത്തി മൂന്ന് വയസ്സുള്ളതുകൊണ്ട് നമുക്ക് ലോൺ കിട്ടാൻ പാടായിരിക്കും ആ പപ്പയുടെ പേരിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു അപ്പം പിന്നെ അതിനെ നടന്നു ആ മാനേജർ നല്ലൊരു മാനേജറായിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാം അതായത് ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല ഞാൻ എവിടേക്ക് പോകുന്നോ ഒരു ഒരു താമസം പോലും എനിക്ക് അങ്ങനെ വന്നിട്ടില്ല ലോണിൻ്റെ കാര്യത്തിനായിട്ട് ഞാൻ കൊടുക്കുമ്പോൾ ഡോക്യുമെൻസെല്ലാം എല്ലാം ഉടുമ്പടി തയ്യലും തേച്ചിട്ടാണ് കൊടുക്കുന്നത് പിന്നെ ഈ ഒരു കൊന്ത ആ കൊന്ത എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും ഞാൻ എവിടെ പോയാലും ഒരു ഈ കൊന്ത എൻ്റെ കയ്യിലുണ്ടാകും അത്രയ്ക്ക് ഈ കൊന്ത പിടിക്കുമ്പോൾ എനിക്ക് അത്ര ഉണ്ട് പിന്നെ എൻ്റെ ഈ അമ്മ മാതാവിൻ്റെ ഈ ലോക്കറ്റ് അത് ഞാൻ കഴുത്തിൽ നിന്ന് മാറ്റിയിട്ടില്ല അതും എൻ്റെ കയ്യിലുണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത് ഒരു ഡിലേയും വന്നില്ല ഒരു ഇരുപത് ലക്ഷമെങ്കിലും നമുക്ക് ലോൺ കിട്ടിയെങ്കിലാണ് എനിക്ക് പോകാൻ പറ്റുള്ളൂ അപ്പോൾ അവർ പറഞ്ഞു അത്രയൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല മോളെ വീട് ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ പകുതി വാർക്കയും പകുതി ഓടും അങ്ങനെയാണ് അത്രയൊന്നും എന്തെങ്കിലും കിട്ടില്ല മോളേന്ന് പറഞ്ഞു അപ്പോൾ അതുകഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു എൻ്റെ മാതാവേ ഈ കാര്യത്തിൽ നീ മാത്രമേ എനിക്ക് ആശ്രയുള്ളൂ ഞാൻ അത്രയും നാളായിട്ട് എന്തെങ്കിലും പോകാൻ കൊതിക്കുന്നില്ലേ ഇനിയും മനുഷ്യരുടെ മുന്നിൽ നാണം കെടാനും തല കുനിക്കാനും വയ്യ പള്ളി ചെന്നാലും പുറത്തിറങ്ങിയാലും ഒക്കെ ചോദിക്കും മോളെന്നാണ് പോകുന്നത് അപ്പം അമ്മയോടും ഇതൊക്കെ തന്നെ ചോദിക്കുന്നു മോളെന്നാണ് പോകുന്നത് മോളെന്നാണ് പോകുന്നതെന്ന് അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി എന്നിട്ട് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ എല്ലാ ഡോക്യുമെന്റ്സിലും തൈലം വരട്ടിയിട്ട് കൊടുത്തു എനിക്ക് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ ലോൺ സാക്ഷനാക്കി കിട്ടി എൻ്റെ ഫീസ് അടക്കാനും പറ്റി ബാക്കി എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റി അമ്മ മാതാവിനും തിരുക്കുമാരനും കൊടാനു കൂടി നന്ദി പറയുന്നു അതുപോലെ ഞാൻ വിസ ഫയൽ ചെയ്ത സമയത്തും നമ്മൾ ബാംഗ്ലൂർ ആയിരുന്നു എനിക്ക് ബയോമെട്രിക്സ് അപ്പോൾ അതിന് പോയി നമ്മൾ ഇമെയിൽ ഐ ഡി കൊടുക്കുമ്പം എനിക്കൊരു ഒഫീഷ്യൽ ഇമെയിൽ ഐ ഡി ഉണ്ടായിരുന്നു ഞാൻ അവിടെ ചെന്നപ്പോൾ ഇമെയിൽ ഐ ഡി മാറ്റി കൊടുത്തു എനിക്ക് എനിക്ക് പെട്ടെന്നൊന്നും ഓർമ്മ വന്നില്ല ഞാൻ ഞാനെൻ്റെ പേഴ്സണൽ ഇമെയിൽ ഐ ഡി കൊടുത്തു പക്ഷേ അത് അത് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഞാനിങ്ങനെ ഇമെയിൽ ഐ ഡി മാറിക്കൊടുത്തത് എന്നിട്ട് ഞാനപ്പോൾ ഏജൻസിയുടെ സാറിനെ വിളിച്ചു ചോദിച്ചു സാറേ ഞാനിങ്ങനെ ഇമെയിൽ ഐ ഡി മാറി കൊടുത്തു ഞാൻ എന്താ ചെയ്യുന്ന എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് ചോദിച്ചു സാർ പറഞ്ഞു മോളെ നീ ഒന്നും നോക്കണ്ട ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് നിനക്ക് വിസ റിജക്ഷൻ വരുമെന്ന് പറഞ്ഞു എനിക്കറിയാൻ പാടില്ല ഞാൻ ആ സമയത്ത് അത്രയ്ക്കും ഡിപ്രഷനിലേക്ക് പോയി ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു ഞാൻ അമ്മയുടെ അടുത്ത് വന്നിട്ട് കരഞ്ഞോണ്ട് പറഞ്ഞേ ആദ്യം എനിക്കൊന്നും പറയാൻ പറ്റില്ലായിരുന്നു അമ്മ സാറിങ്ങനെ പറഞ്ഞു റിജക്ഷൻ വരും എന്ന് പറഞ്ഞു ഞാൻ ഇത്രയും ചെയ്തിട്ട് ഇനി അതുകൂടെ വന്നാൽ ഞാൻ എൻ്റെ അമ്മ ചെയ്യുക എന്തേരുടെ മുന്നിൽ ഞാൻ നാണകം കെടില്ലെന്നൊക്കെ പറഞ്ഞു ഞാൻ എൻ്റെ ജപമാല എടുത്ത് അമ്മയുടെ റൂമിൽ ഇങ്ങനെ മാതാവിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് അവിടെ തൈലം ഇതെല്ലാം ഞങ്ങളിങ്ങനെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് മുട്ടുകൂത്തി തിരിയും കത്തിച്ച് കരഞ്ഞു പറഞ്ഞു എൻ്റെ അമ്മ മാതാവേ ഇത്രയും നടത്തി തന്ന നീ ഇനി എന്നെ കൈ െ ഇത് നിന്നെ കൊണ്ടു പറ്റത്തുള്ളൂ നീ എനിക്ക് നടത്തി തരണോന്ന് പറഞ്ഞു ഒരു പത്ത് മണി ആയപ്പോഴത്തേക്കും സാറെന്നെ വിളിച്ചു ലിസ്റ്റാ നീ പാസ്പോർട്ടായിട്ട് ഓഫീസിലേക്ക് വാ ബാക്കി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എൻ്റെ പാസ്പോർട്ടായിട്ട് ഓഫീസിൽ ചെന്നു സാധാരണ ഒരു ഏജൻസിക്കാരും ചെയ്യാറൊന്നുമില്ല ആ സാർ എന്നിട്ട് എൻ്റെ പാസ്പോർട്ടും കൊണ്ട് സാറിന് എന്നിട്ട് ഡൽഹിയിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു പക്ഷേ ആ മീറ്റിംഗ് സാർ ക്യാൻസൽ ചെയ്തിട്ട് എൻ്റെ പാസ്പോർട്ടും കൊണ്ട് സാർ ബാംഗ്ലൂർ പോയി അത് ശരിയാക്കി ഒരു കുഴപ്പമില്ല അത് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ വിസ അപ്രൂവ് ആയെന്നുള്ളൊരു എനിക്ക് വന്നു അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനും കൂടി നന്ദി പറയുന്നു പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനിവിടെ വരുമ്പോൾ ഞാൻ പത്രം മേടിക്കും പത്രം മേടിച്ചിട്ട് അത് ഹിന്ദൂസിനോ ക്രിസ്ത്യൻസിനോ ഒന്നുമില്ല ഞാൻ കാണുന്ന എല്ലാവർക്കും കൊടുക്കും ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും കൃപാസന മാതാവാണ് നിങ്ങൾ വായിക്കണം കേട്ടോ ഞാൻ ചോദിക്കും നിങ്ങളിത് വായിക്കുമോ നിങ്ങൾ വായിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ചാൽ എന്ന് പറയും കേട്ടോ അവർ പറയും കുഴപ്പമില്ല മുകളിൽ ഞങ്ങൾ വായിക്കുന്നത് നീ തന്നു എന്ന് പറഞ്ഞ് കൊടുക്കും ചിലർ എൻ്റെ അടുത്തേക്ക് വരുകയാണ് ഞാൻ ഇങ്ങനെ കൃപാസന പത്രം കൊണ്ടുവന്ന് നിന്നാൽ മതി ആൾക്കാർ ഇങ്ങോട്ടും ഒന്ന് വിൽക്കും ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മുടെ അമ്മ അമ്മമാതാവിനെ സ്നേഹിക്കുന്ന ആൾക്കാരൊണ്ടെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അപ്പം അങ്ങനെ ഞാൻ പത്രങ്ങൾ കൊടുത്തു പിന്നെ ഞങ്ങളുടെ അവിടെ തന്നെ ഒരു ഓർഫണേജുണ്ട് അപ്പോൾ ഓർഫണേജിലൊരു അമ്മമാരുണ്ട് അവരെ അവർ ബെഡ്എഡൻ ആണ് അപ്പോൾ അവരെ കുളിപ്പിക്കാനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് വേണ്ടിയിട്ട് ഞാൻ പോവായിരുന്നു പിന്നെ രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് അവൾ അവളും എന്നെ പോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് രണ്ട് വർഷമായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു ജർമ്മനിക്ക് പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ അവളുടെ കാര്യങ്ങളും ഒന്നും നടക്കുന്നില്ലായിരുന്നു അപ്പോൾ അവൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു എടി നീ എനിക്കോട് വേണ്ടിയിട്ട് നിയോഗം വെക്കൂ പ്രാർത്ഥിക്കൂ എന്നൊക്കെ ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ ഞാൻ പ്രാർത്ഥിക്കാലോ എന്ന് പറഞ്ഞു പ്രാ ഞാൻ നിയോഗം വെച്ചു അവളുടെ കൂടെ ഒരു വേറെ അഞ്ച് കൂട്ടുകാരികളോട് ഉണ്ടായിരുന്നു അപ്പോൾ അവർക്ക് അഞ്ച് ും ഒരുമിച്ച് പോകാനും വിസ ഇൻ്റർവ്യൂ ഇന്റർവ്യൂ വിസ വരാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞ ആഴ്ച അവർക്ക് അഞ്ച് പേർക്കും വിസ വന്നു അവരെ സെപ്റ്റംബർ ഒന്നാം തീയതി അവർ അഞ്ച് പേരും ജർമ്മനിക്ക് പോവാണ് ഞാൻ ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റിന് കാനഡയ്ക്ക് പോവാണ് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനും കൂടി നന്ദി പറയുന്നു ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തില് ഇപ്പൊ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ചെറുപ്പക്കാരികളായിട്ടുള്ള ഒരുപാട് പേര് എത്തുന്നുണ്ട് ഇവരുടെയൊക്കെ സംഭാഷണത്തിൽ അവസാനം പറഞ്ഞതുപോലെ കൂട്ടുകാരികൾ സംസാരിക്കുമ്പം പ്രാർത്ഥനയുടെ വിഷയങ്ങളും പരിശുദ്ധ അമ്മയും പ്രത്യക്ഷീകരണവും ഉടമ്പടിയും ദൈവജനവും ഒക്കെ ഒരു പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ പിയർ ഗ്രൂപ്പിൻ്റെ ഇടയിൽ ഒരു സംസാരത്തിൻ്റെ വിഷയമാകുന്നതും ദൈവാനുഭവങ്ങൾ സംസാരത്തിൻ്റെ വിഷയമാകുന്നതുമെല്ലാം വലിയൊരു ദൈവിക പദ്ധതിയുടെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത് കാരണം അത്രത്തോളം ഒരു വിശ്വാസത്തിൻ്റെ ഒരു ദൈവാനുഭവത്തിൻ്റെ ഒരു വിസ്ഫോടനം പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട് അപ്പം ഈ മകള് വ്യക്തമായിട്ട് തുടക്കം തൊട്ട് അവസാനം വരെയുള്ള സാക്ഷ്യത്തിലുടനീളം ഓരോ സാഹചര്യത്തിലും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതും വചനം പറഞ്ഞും വചനം എഴുതിയും ഒപ്പം പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായിട്ട് കാശിരൂപം എടുത്ത് പ്രാർത്ഥിച്ചതും അങ്ങനെ എല്ലാ കാര്യത്തിലും മാതാവിനെ കൂട്ടുപിടിച്ച് യാത്ര ചെയ്തതായിട്ടും അമ്മ മാതാവുമായിട്ട് വളരെ അടുപ്പമായിട്ടും ഏറെ പ്രത്യേകിച്ച് പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒരു കൃത്യതയും ഒരു ദൈവസ്നേഹമുണ്ട് അതാണ് ഈ മകള് പറയുമ്പോൾ പറയുന്നുണ്ട് അതായത് ഉടമ്പടിയിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പം സ്നേഹത്തോടു കൂടി പരിശുദ്ധ അമ്മയെക്കുറിച്ച് ആരെങ്കിലും ചോദിക്കുമ്പോഴും പത്രം ചോദിക്കുമ്പോഴും അല്ലേ എനിക്കുള്ളിൽ സന്തോഷം തോന്നുന്നു എന്ന അതിൻ്റെ അർത്ഥം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ഇതുമായിട്ട് കൂടുതൽ ഐക്യപ്പെട്ടിരിക്കുന്നു ദൈവസ്നേഹത്ത് നിറഞ്ഞിരിക്കുന്നുള്ളു രണ്ടാമത്തേത് ഓരോ കാരുണ്യ പ്രവർത്തനത്തിനും ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു അപ്പം വ്യക്തമായിട്ട് ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നുണ്ട് അതുകൊണ്ട് ദൈവം വിശ്വസ്തനായതുകൊണ്ട് തന്നോട് ഉടമ്പടി ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി തൻ്റെ മുൻപിൽ വിശ്വസ്തയോടെ ദൈവസ്നേഹത്തോടെ നിലകൊള്ളുമ്പോൾ തൻ്റെ സാന്നിധ്യം പ്രകടമാകുമെന്നുള്ളത് കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ് അതിൻ്റെ പരിശുദ്ധ അമ്മ ഇനി എന്തെങ്കിലും നമ്മുടെ നമ്മുടെ പ്രാർത്ഥനയിലോ പ്രവർത്തനങ്ങളിലോ കുറവുണ്ടെങ്കിൽ അമ്മ അത് നികത്തി നമ്മുടെ വിശ്വാസയാത്രയിൽ കരം പിടിക്കും എന്നുള്ളതാണ് ഓരോരുത്തരുടെ സാക്ഷ്യം ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യം നമുക്കെല്ലാവർക്കും സഹായകമാകട്ടെ എന്നും ഉടമ്പടിയിൽ ഇനിയും ഒരുപാട് ദൈവാനുഭവങ്ങളുമായിട്ട് വരുവാൻ പരിശുദ്ധ അമ്മയും മകളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക